പി.എം.ശ്രീ പദ്ധതിക്കെതിരെ CPI മുഖപത്രമായ ജനയുഗത്തിൽ വന്ന ലേഖനത്തിൽ പ്രതികരണവുമായി എൽഡിഎഫ് കൺവീനർ ടി.പി. രാമകൃഷ്ണൻ. പി.എം.ശ്രീയിൽ CPI എതിർപ്പ് ഉന്നയിക്കുന്നതിൽ തെറ്റില്ല. ദേശീയ വിദ്യാഭ്യാസ നയത്തിൽ എതിർപ്പുണ്ട്. പദ്ധതി എൽഡിഎഫ് ചർച്ച ചെയ്യുമെന്നും അർഹതപ്പെട്ട കേന്ദ്ര ഫണ്ട് വാങ്ങിയെടുക്കണമെന്നാണ് പൊതുനിലപാടെന്നും ടി.പി. രാമകൃഷ്ണൻ പറഞ്ഞു.
ഈ പുതിയ വിദ്യാഭ്യാസ പദ്ധതി ദേശീയ തലത്തിൽ നടപ്പിലാക്കുന്നതിനോട് അതിലുള്ള പലതിനോടും നമുക്ക് വിയോജിപ്പുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്. അത്തരം എതിർപ്പ് CPI ഉന്നയിക്കുന്നതിലും തെറ്റില്ല. എല്ലാ സ്കൂളുകളും നിരവധി പദ്ധതികളാണ് BRCയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കി വരുന്നത്. കേന്ദ്ര ഗവൺമെൻറ് ആണെങ്കിൽ കേരളത്തിന് അർഹതപ്പെട്ട ഈ സഹായം നൽകാൻ തയ്യാറാവുന്നില്ല. അതിനവർ ഈ കണ്ടീഷൻ ഉപയോഗിക്കുകയാണ്. അങ്ങനെ ഒരു പ്രതിസന്ധിയിലായിരിക്കണം കേരളത്തിൻ്റെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഈ ഫണ്ട് കേരളത്തിന് ഉപയോഗിക്കുന്നതിന് സഹായകരമായ നിലപാട് ഉയർത്തിപ്പിടിച്ചിട്ടുള്ളത്. മറ്റ് എന്തെങ്കിലും പ്രശ്നങ്ങൾ അതിൻ്റെ പേരുണ്ടെങ്കിൽ അതിൻ്റെ വിശദാംശങ്ങൾ ഇനിയും ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്. കേരളത്തിന് അർഹതപ്പെട്ടത് വാങ്ങിയെടുക്കാൻ കഴിയണമെന്നുള്ള ഒരു പൊതു നിലപാട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ നേരത്തെ ചർച്ച ചെയ്തിട്ടുള്ള ഒരു വിഷയമാണ്.